ഹായ്, അപ്പം നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് അടിപൊളി ഒരു ബനാന ഫിംഗേഴ്സ് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് നമ്മുടെ ഏലക്ക പൊടിച്ചത് നമുക്ക് ഈ ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു മുട്ട പൊട്ടിച്ചിട്ട് അതിൻ്റെ വൈറ്റ്, എല്ലാം വേണ്ട, വൈറ്റ് മാത്രം. ഓക്കെ, അപ്പം ഞാൻ ഒരു പഴമാണ് എടുക്കുന്നത്. അതിനായിട്ടാണ് ഞാൻ ഒരു മുട്ടയുടെ വൈറ്റ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ പഴം എടുക്കുമ്പോൾ അതിന് വ്യത്യാസം വരും എണ്ണത്തിൽ. അപ്പം അതിനനുസരിച്ച് നിങ്ങൾ ഈ മുട്ടയൊക്കെ മാറ്റം വരുത്തണം. കുറച്ച് പഞ്ചസാര, പഴം കുറച്ച് സ്വീറ്റായിട്ടുള്ളതാണെങ്കിൽ പഞ്ചസാരയിൽ വ്യത്യാസം വരുത്താം. പഴം മധുരമില്ല എങ്കിൽ കുറച്ച് അധികം പഞ്ചസാര എടുത്തോളൂ. ഒരു ടേബിൾ സ്പൂണോളം പാല്. ഇനി നമുക്ക് ഇതിലോട്ടൊരു അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം, ഒരു പിഞ്ച് ഉപ്പ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെ ഷുഗറെല്ലാം ഒന്ന് മെൽറ്റായിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴം എടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം തയ്യാറാക്കി വെച്ചതിന് ശേഷം മാത്രമേ പഴം എടുക്കാവൂ. പഴം നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ച് ചെറുതായിട്ടൊരു കറുപ്പ് കളർ വരും. കറുപ്പ് കളർ വരാതിരിക്കാനായിട്ട് കുറച്ചൊന്ന് നാരങ്ങ നീര് ചേർത്താലും മതി. എങ്കിലും നമ്മൾ ഫ്രഷ് ആയിട്ട് ഇതെടുക്കണതല്ലേ കുറച്ചും കൂടെ നല്ലത്. അതുകൊണ്ട് നമ്മളത് ചെയ്യാനായിട്ട് ടൈം ആകുമ്പോൾ മാത്രം, ഇതെല്ലാം റെഡി ആയതിനു ശേഷം മാത്രമേ നിങ്ങളത് എടുക്കാവൂ. അപ്പം ഞാൻ എന്താ പഴം എടുത്ത് രണ്ടായിട്ട് മുറിച്ചിട്ട് അതിനെ വീണ്ടും നീളത്തിന് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഏത്തം പഴമാണ് ഇത് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത്. ഏത്തം പഴത്തിൽ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇത് ഞാൻ എടുത്തിട്ടുള്ളത് റോബസ്റ്റയാണ്. എനിക്കിവിടെ റോബസ്റ്റേ കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനത് റോബസ്റ്റയാണ് എടുത്തിട്ടുള്ളത്. റോബസ്റ്റ് ഇതാ ഇതുപോലെ പഴുത്തത്. നമ്മുടെ നാട്ടിൽ പച്ചയാണ് കിട്ടുന്നത്, പക്ഷെ നമുക്കിവിടെ കിട്ടുന്നത് ഇതേപോലെ യെല്ലോ കളറായിട്ടാണ് കിട്ടുന്നത്. ഓക്കെ, അങ്ങനത്തെ റോബസ്റ്റിന് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ പഴമായിട്ട് ഇതിട്ട് ഒന്നിങ്ങനെ ഡിപ്പ് ചെയ്തെടുത്തിട്ട് അതിനെ ബ്രെഡ് ക്രംസിലിട്ട് ഒന്ന് റോൾ ചെയ്തിട്ട് പിന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ നല്ല കോട്ടിംഗ് ആയിട്ട് കിട്ടണം. ഓക്കെ, ഇതിപ്പം ബ്രെഡ് ക്രംസ് ഒക്കെ നിറഞ്ഞ് പിടിച്ചിരിപ്പുണ്ട്. പഴം നമുക്ക് കാണാൻ പറ്റുന്നില്ല, മൊത്തം ബ്രെഡ് ക്രംസ് ആണ്. ഓക്കെ, ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടുകളയിൽ മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ബ്രെഡ് ക്രംസിൻ്റെ നല്ലൊരു കോട്ടിങ് ഇതിന് കിട്ടുകയും വേണം. അപ്പം നിങ്ങൾ മുട്ട കഴിക്കാത്തവരാണ് എങ്കിൽ മുട്ടയ്ക്ക് പകരമായിട്ട് നിങ്ങൾ കുറച്ച് മൈദ മാവ് എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്താൽ മതി. ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം അതുപോലെ ചേർത്താൽ മതി. മുട്ടയ്ക്ക് പകരം മൈദ മാവ് വെച്ചിട്ട് നിങ്ങൾ കലക്കിയെടുത്താൽ മതിയാകും. ഓക്കെ, നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ കണ്ടല്ലോ, നല്ലൊരു ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ് പുറമേ. ഒന്ന് ഓരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം ദാ നല്ല അടിപൊളി ബനാന ഫിംഗേഴ്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണം. നല്ല ടേസ്റ്റാണ്. കുട്ടികളൊക്കെ സ്കൂളിലോട്ട് വരുമ്പോൾ ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് മതി നമുക്കിത് ചെയ്തെടുക്കാനായിട്ട്. എന്താ പറയുക, നമ്മൾ ആ ഏലക്കയുടെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. ഏത്തപ്പഴം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഏത്തപ്പഴം വെച്ച് തന്നെ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം. എല്ലാ പേർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നല്ല അടിപൊളി ഒരു സ്നാക്സ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.